മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ പ്രവേശിക്കാതിരിക്കുവാൻ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഗവൺമെൻറ് മുൻഗണന കൊടുക്കുന്നതായും ഇക്കാര്യത്തിൽ വനാതിർത്തിയിൽ പൂർണ്ണമായും ഫെൻസിംഗ് പൂർത്തിയാക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യ നിയോജകമണ്ഡലം പൂഞ്ഞാർ ആണെന്നും വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
നമുക്ക് കിട്ടാവുന്ന മേഖലകളിൽ നിന്നെല്ലാം പണം സ്വരൂപിച്ച് ആ മേഖല ചെലവഴിക്കാൻ പര്യാപ്തമായ നടപടികൾ സ്വീകരിക്കും. ബഹുമാനപ്പെട്ട പൂഞ്ഞാർ എം എൽ എ പറഞ്ഞപ്പോൾ കേരളത്തിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട എല്ലാ വനാതിർത്തികളിലും ഫെൻസിങ് പൂർത്തിയാക്കുന്ന ആദ്യത്തെ മണ്ഡലമായി പൂഞ്ഞാർ മണ്ഡലം മാറാൻ പോവുകയാണ് എന്ന കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു.
പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ കോരുത്തോട്, എരുമേലി, മുണ്ടക്കയം പഞ്ചായത്തുകളിലായി വനം വകുപ്പിൻ്റെ കോട്ടയം ഡിവിഷന് കീഴിലും പെരിയാർ ടൈഗർ റിസർവ് വെസ്റ്റ് ഡിവിഷന് കീഴിലുമായി മുപ്പത് കിലോമീറ്ററോളം വനാതിർത്തിയാണ് ഉള്ളത്. ഈ വനാതിർത്തി പൂർണ്ണമായും ഏഴ് ദശാംശം മൂന്ന് നാല് കോടി രൂപ വിനിയോഗിച്ച് കിടങ്ങ്, ഹാങ്ങിങ് ഫെൻസിംഗ്, സോളാർ ഫെൻസിംഗ് എന്നീ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയാണ് സമ്പൂർണ്ണ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നത് അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പരമാവധി രണ്ടു മാസത്തിനുള്ളിൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ കേരളത്തിൽ ആദ്യമായി ഒരു നിയോജകമണ്ഡല അതിർത്തി പൂർണ്ണമായും സമ്പൂർണ്ണ സുരക്ഷാ വേലികൾ ഒരുക്കപ്പെടുകയാണ്. NABARD fund, R K V Y fund, വനം വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ട് എന്നീ ധനസ്രോതസ്സുകൾ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. ഗവൺമെൻറ് ഏജൻസിയായ പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് പ്രവൃത്തി നടപ്പിലാക്കുന്നത്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.